കവളങ്ങാട് പഞ്ചായത്തിലെ തലേക്കാട് സ്വദേശി മുപ്പത്തിരണ്ടുകാരനായി വൃക്ക് രോഗിക്കാണ് പഞ്ചായത്ത് മുസ്ലിം യൂത്ത് ലീഗ് ചികിത്സാ സഹായം നൽകിയത് ഇരു വൃക്കകളും തകരാറിലായ നിർദ്ധന യുവാവിന് വൃക്ക മാറ്റിവെക്കുന്നതിനും തുടർ ചികിത്സയ്ക്ക് മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയോളം ചെലവരും ചികിത്സാ ഫണ്ട് സഹായിക്കുന്നതിന് നാട്ടുകാരുടെ നേതൃത്വത്തിൽ ചികിത്സാ സഹായ സമിതി രൂപീകരിച്ച് പ്രവർത്തിച്ചുവരികയാണ് ജീവകാരുണ്യ പ്രവർത്തകൻ അഡ്വക്കേറ്റ് ഷമീർ കുന്ന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി ചികിത്സാ ഫണ്ടിലേക്ക് ഒരു ലക്ഷം രൂപയാണ് കവളങ്ങാട് പഞ്ചായത്ത് മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റി നൽകാമെന്ന് അറിയിച്ചത് എന്നാൽ പ്രവർത്തകരുടെ കൂട്ടായ പരിശ്രമത്തെ തുടർന്ന് ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരത്തി ഇരുന്നൂറ് രൂപം കഴിഞ്ഞു മുസ്ലിം ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് കെ ഇബ്രാഹിം സഹായ സമിതി ൾക്ക് ലീഗ് ഫണ്ട് കൈമാറി ഷമീർ സഹായ സമിതി ചെയർമാൻ ചാക്കോ കൺവീനർ യാസർ മുഹമ്മദ് നാസർ എന്നിവർ ചേർന്ന് പ്രവർത്തനം കാരുണ്യ തെളിയിച്ചിട്ടുള്ള വലിയ പ്രസ്ഥാനമാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന് എന്ന് വേണ്ടി വന്ന വീഡിയോ എടുക്കുമ്പോൾ ലക്ഷം പ്രഖ്യാപിക്കാൻ പട്ടാളം പ്രിയപ്പെട്ട യുവജന പോരാളികൾ യൂത്ത് ലീഗിന്റെ പ്രിയപ്പെട്ട മുസ്ലിം യൂത്ത് ലീഗിന്റെ പ്രിയപ്പെട്ടവർ നൽകിയിട്ടുള്ളത് ഒരു ലക്ഷം അല്ല മാത്രം ഒരു ലക്ഷത്തി ഒരു ലക്ഷം അവർ പ്രഖ്യാപിച്ച ഒരു പൂ ചോദിച്ചപ്പോ ഒരു പൂക്കാലം തന്നവരാണ് യൂത്ത് ലീഗിന്റെ പ്രിയപ്പെട്ടവർ ഒരു ലക്ഷത്തി മുപ്പത്തി രൂപയാണ് പ്രിയപ്പെട്ടവരെ ഷമീറിന് വേണ്ടി ഇവർ കൈമാറാൻ വന്നിട്ടുള്ളത് ഉജ്ജ്വലമായി നേതൃത്വം കൊടുത്ത പ്രിയപ്പെട്ട യൂത്ത് ലീഗിന്റെ ഓരോ പോരാളികളോടും കുടുംബങ്ങളോടും അവരെ സഹായിച്ചിട്ടുള്ള ഓരോ ആളുകളോടുമുള്ള ഹൃദയം നിറഞ്ഞ നന്ദിയും സ്നേഹം അറിയിക്കുന്നു ആരാധ്യനായ മുസ്ലിം ലീഗിന്റെ പ്രിയപ്പെട്ട ജില്ലാ അധ്യക്ഷൻ പ്രിയപ്പെട്ട സറവറുകൾ ഇവിടെ എത്തിയിട്ടുണ്ട് ഒരുപാട് ഒരുപാട് സന്തോഷത്തോടെ കൂടി അവരുടെ ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി ബി മാത്യു ചികിത്സാ സഹായ സമിതി രക്ഷാതീയകളെ പി എം എ കരിം പി ടി ബെന്നി ഗ്രാമപഞ്ചായത്ത് അംഗം രാജേഷ് കുഞ്ഞുമോൻ പഞ്ചായത്ത് മുസ്ലിം യൂത്ത് ലീഗ് പ്രസിഡന്റ് സി എസ് അഫ്സൽ ബാബാസ്മൈദീൻ സി എസ് അൽതാഫ് പി എ അബി പി കെ ഷെഹീർ പി എ ഷാജാൻ പി എ സലീം റഹീം ഉരഞ്ചേരി അഷ്കർ അലി പി എസ് ബഷീർ അള്ളുങ്കൽ ജമാഅത്ത് പ്രസിഡന്റ് എം എം റഷീദ് സെക്രട്ടറി പി എം മുഹമ്മദ് അലി ഇമാം എം എം ഇബ്രാഹിം അൽ ഖാസിമി എ പി സാബു എം എച്ച് നൌഷാദ് എം എം ഷംസ് ബിനോയ് ബ്ലായിൽ ടി എം ഹംസ എന്നിവർ സംബന്ധിച്ചു